തുലാമാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ പലവിധത്തിലുള്ള ഗുണദോഷ ഫലങ്ങൾ ജ്യോതിഷപ്രകാരം നിങ്ങൾക്കുണ്ടാകും. ഒക്ടോബർ 18-നാണ് തുലാമാസത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ സമയം നിരവധി ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. ഈ ഗ്രഹനില പ്രകാരം 27 നാളുകാരും തുലാമാസത്തിൽ അവരുടെ ഗുണവർദ്ധനവിനായി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. മേടം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ ദോഷഫലങ്ങളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ശിവക്ഷേത്രം ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വഴി അവരുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയുന്നതായിരിക്കും. കൂടാതെ എല്ലാ ദിവസവും വിളക്ക് കൊളുത്തിയതിന് ശേഷം വീട്ടിൽ ശിവാഷ്ടോത്തരം ജപിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. ഇടവം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ ഗുണവർദ്ധനവിനും ദോഷഫലങ്ങളെ കുറയ്ക്കുന്നതിനുമായി ഹനുമാൻ സ്വാമിയെ അവരുടെ ജന്മനക്ഷത്ര ദിനത്തിൽ പ്രാർത്ഥിക്കുക. ഇത് കൂടാതെ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുവാനും ശ്രദ്ധിക്കുക. മിഥുനം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ ഈ തുലാമാസത്തിൽ അവരുടെ ജന്മദോഷ പരിഹാരത്തിനായി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയുവാനായും ദേവിക്കു വേണ്ടി രക്തപുഷ്പാഞ്ജലി സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ദോഷഫലങ്ങളെ ഇല്ലാതാക്കി ഗുണവർദ്ധനവിന് ഇത് സഹായിക്കുന്നതായിരിക്കും. കർക്കിടകം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ ദോഷപരിഹാരത്തിനും ഗുണവർദ്ധനവിനുമായി സ്ഥിരമായി ശിവക്ഷേത്ര ദർശനം നടത്തുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ദിവസവും വിളക്ക് കൊളുത്തി ശിവോഷ്ടോത്തരം ജപിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. ഇതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും നേട്ടങ്ങളും കൈവരുന്നതായിരിക്കും. ചിങ്ങം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ ജന്മദോഷ പരിഹാരത്തിനും ഗുണവർദ്ധനവിനും വേണ്ടി ചൊവ്വാഴ്ച ദിനത്തിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. അതുകൂടാതെ ഈ ദിനത്തിൽ വ്രതമെടുക്കുകയും ശിവക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച കൊണ്ടുവരും. കന്നിരാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ ജന്മനാളിൻ്റെ ദോഷത്തെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ലക്ഷ്മി ദേവിയെ ആരാധിക്കുക. ഇത് ഗുണവർദ്ധനവിനും ദോഷപരിഹാരത്തിനും വേണ്ടി നിങ്ങളെ സഹായിക്കും. കൂടാതെ ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും അതുവഴി നിങ്ങളെ ഉയർച്ചയിലേക്ക് എത്തിക്കും. തുലാം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ ദോഷപരിഹാരത്തിനു വേണ്ടി ദിവസവും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കു വേണ്ടി വിഷ്ണു ക്ഷേത്രത്തിൽ ആയുർ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും.
വൃശ്ചികം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ ഈ തുലാമാസത്തിൽ അവരുടെ ദോഷപരിഹാരത്തിനായി സ്ഥിരമായി സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഇതുമാത്രമല്ല, ജന്മനക്ഷത്ര ദിനത്തിൽ ക്ഷേത്രദർശനം നടത്തുന്നതിന് ശ്രദ്ധിക്കുകയും ചെയ്യുക. ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നതിന് സഹായിക്കും. ധനുരാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ ഈ തുലാമാസത്തിലെ ദോഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി ദേവിയെ പ്രാർത്ഥിക്കുക. കുങ്കുമാർച്ചന നടത്തുന്നത് വഴി നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സാമ്പത്തികമായ ഉയർച്ചയും തേടിയെത്തുന്നതായിരിക്കും. മകരം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ തുലാമാസത്തിലെ ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ദിവസവും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. അതുമാത്രമല്ല, ദോഷഫലങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണുന്നതിനും നിങ്ങളെ സഹായിക്കും. കുംഭം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ തുലാമാസത്തിലെ ഗുണവർദ്ധനവിനായും ദോഷശമനത്തിനായും ഭദ്രകാളി ക്ഷേത്രത്തിൽ ദിനവും ദർശനം നടത്തുക. ഇത് നിങ്ങളിൽ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കും. കൂടാതെ സന്തോഷകരമായ ജീവിതം പ്രദാനവും ചെയ്യും. മീനം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ ഗുണവർദ്ധനവിനും ദോഷപരിഹാരത്തിനുമായി ജന്മനക്ഷത്ര ദിവസം ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണുവിനെ ആരാധിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. എല്ലാ വ്യാഴാഴ്ചയും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതിന് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷങ്ങൾ അകറ്റി ഗുണാനുഭവങ്ങൾ ഇരട്ടിയാക്കും.